ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ ഡ്രൈവിനെയാണ് യഥാർത്ഥത്തിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ നികുതി വലിയ പ്രതിസന്ധിയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. My friend എന്ന് വിളിച്ച് കുറേ കാലം അമേരിക്കയ്ക്ക് പുറകെ ട്രംപിന് പുറകെ മോഡി നടന്നു. കുറേയധികം BJP അനുകൂലികളും സംഘപരിവാറുകാരൊക്കെ ട്രംപ് ജയിക്കാൻ ഹോമവും പൂജയടക്കം നടത്തുന്ന സംഭവങ്ങളുണ്ടായിരുന്നു. നല്ല നൈസായിട്ടുള്ള പണിയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യക്കും നരേന്ദ്രമോദിക്കും ഡൊണാൾഡ് ട്രംപ് കൊടുത്തത് എന്ന് നമുക്ക് അങ്ങനെ തന്നെയാണ് നമ്മൾ പറയേണ്ടത്. യഥാർത്ഥത്തിൽ വലിയ പ്രതിസന്ധി തന്നെയല്ലേ BJPക്കും അതോടൊപ്പം തന്നെ നരേന്ദ്രമോദിക്കും ആ ഒരു ഇമേജിന് സംഭവിച്ചത്?
അത് ഗൗതം പറഞ്ഞത് നിഷേധിക്കാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ പറയും, ട്രംപിനെ വിലയിരുത്തുന്നതിൽ നരേന്ദ്രമോദി പരാജയപ്പെട്ടു. അത് വളരെ വില ഏറിയ ഒരു നഷ്ടമാണ്. അത് വലിയ കോസ്റ്റ്ലി മിസ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ഒരു സാഹചര്യമാണ്. ശരിക്കും ഞാൻ ആലോചിക്കുന്നത്, കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഹൗഡി മോഡി എന്നൊരു പരിപാടി US നടന്നു, മോഡിയെ welcome ചെയ്യാനായിട്ട്.
ഉം.
അതുപോലെ നമസ്തേ ട്രംപ് എന്ന് പറഞ്ഞ് ഇന്ത്യയിൽ ട്രംപ് വന്നു, ആയിരക്കണക്കിന് ആൾക്കാർ ഇദ്ദേഹത്തിനെ കാണാനായിട്ട് നിന്നു. മോഡിക്കും പിന്നെ ട്രംപിനും ഇടയിൽ എന്തോ ഒരു കെമിസ്ട്രി ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
ഒരു കെമിസ്ട്രി ഇല്ല.
ഉം.
ഇതൊക്കെ ചുമ്മാതെ ആവശ്യമില്ലാതെ മോഡി കണ്ട സ്വപ്നമാണ്. ട്രംപ് ഈ സ്വപ്നം കണ്ടിട്ടില്ല.
ഉം.
ദൗർഭാഗ്യവശാൽ ഈ വിഷയത്തിൽ മോഡിയെ 1% പോലും ഡിഫെൻഡ് ചെയ്യാൻ എനിക്ക് സാധിക്കില്ല. അത് ഞാൻ മനസ്സിലാക്കുന്നത്, ജവഹർലാൽ നെഹ്റുവിന് ചൈനയിൽ പണ്ട് പോയപ്പോൾ ഒരു വലിയ അബദ്ധം പറ്റി.
ഉം.
അതേ അബദ്ധം നരേന്ദ്രമോദിക്ക് അമേരിക്കയിൽ നിന്നും കിട്ടി. ജവഹർലാൽ നെഹ്റു പിന്നെ ചൈനയിൽ പോയി ഷൗവൻലായ് ആയിരുന്നു ആ ഒരു കാലഘട്ടത്തിലെ നേതാവ്.
അതെ.
അപ്പോൾ ചൈനീസ് നേതാക്കന്മാർ ഇന്ത്യയിൽ വന്നിട്ട് ആ കാലത്തിൽ നെഹ്റു ഹിന്ദി ചീനി ഭായ് ഭായ് എന്നുള്ള ഒരു മുദ്രാവാക്യമൊക്കെയുണ്ട്. അവിടെ ചെന്നിട്ട് അവർ ഇവിടെ വന്നപ്പോൾ പിന്നെ ഇവിടുത്തെ നമ്മുടെ സൈനിക കേന്ദ്രങ്ങളൊക്കെ കാണണമെന്ന് ആഗ്രഹം അവർ പ്രകടിപ്പിച്ചു. നമ്മൾ അനുവദിച്ചു.
ഉം.
നെഹ്റു അവിടെ ചെന്നപ്പോൾ നെഹ്റുവിനെ അതൊന്നും കാണിച്ചില്ല.
ഉം.
ഈ ചൈനക്കാരുടെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് രണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത്, ഇന്ത്യക്കാരൻ്റെ ഒരു മൈൻഡ് സെറ്റ്, ഒരു സാംസ്കാരിക പശ്ചാത്തലമുണ്ട്. ചൈനക്കാരന് വേറൊരു സാംസ്കാരിക പശ്ചാത്തലമുണ്ട്. അമേരിക്കക്കാരന് വേറൊരു സാംസ്കാരിക പശ്ചാത്തലമുണ്ട്. ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ മൂന്ന് പേരും പ്രതികരിക്കുന്നത്.
ഉം.
അപ്പം നമ്മളെ കാണുമ്പോൾ ഒരുത്തൻ ചിരിക്കുമ്പോൾ വെറുതെ ഈ ലോകത്ത് ആരും ചിരിക്കത്തില്ലെന്നേ, അതിനൊരു വിലയുണ്ട്.
ഉം.
ഇത് മനസ്സിലാക്കണം.
ഉം.
അപ്പം പണ്ട് നെഹ്റു ചൈനയിൽ ചെന്നപ്പോൾ ചൈനക്കാർ നെഹ്റുവിനോട് പറഞ്ഞു, അയ്യോ നിങ്ങളുടെ സൈന്യവും മറ്റുമൊക്കെ എത്ര ഇഫക്റ്റീവാണ്, നിങ്ങൾ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുകയാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ നെഹ്റു വിചാരിച്ചു ചൈനക്കാരിത് ആത്മാർത്ഥമായിട്ടാണ് പറയുന്നത്. അവർ ശരിക്കും ഇദ്ദേഹത്തിനെ കളിയാക്കുകയായിരുന്നു.
ഉം.
അതേ കെണിയിൽ ശ്രീ നരേന്ദ്രമോദി പോയി ചാടി. ഇദ്ദേഹം പോയിട്ടിങ്ങനെ ഒന്നാമത് തന്നെ എനിക്ക് അദ്ദേഹത്തിൻ്റെ ഈ ബെയർ ഹഗ് എന്ന് പറയുന്ന ഈ ആലിംഗനം, അത് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല. അത് ഇന്ത്യയുടെ സംസ്കാരമല്ല.
ഹഗ്
ഹഗ് അത് ആ പാശ്ചാത്യ സംസ്കാരമോ പരമാവധി മിഡിൽ ഈസ്റ്റ് സംസ്കാരമാണ്. അദ്ദേഹം എന്തുകൊണ്ടാണ് ഈ ഹഗ് ചെയ്യുന്നത്? അതുകൊണ്ട് അവർക്ക് ഒരു പ്രത്യേകിച്ചൊരു സ്നേഹവും തോന്നത്തില്ല.
അല്ല, ഒരു അടുപ്പോ ഹഗ്ഗിങ്ങിന് ഇവിടെ നമുക്ക് ഹഗ്ഗിങ് സെയിന്റ് ഒക്കെ ഉണ്ടല്ലോ.
അടുപ്പം ഹഗ്ഗിങ് അത് നമുക്ക്, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അവർ ഹഗ് ചെയ്യട്ടെ ആരെ വേണമെങ്കിലും, ഞാൻ ആ വിഷയത്തിലേക്ക് പോകുന്നില്ല. പക്ഷേ എനിക്കതിനോട് യോജിപ്പില്ല. നമ്മൾ നമസ്തേ ഇങ്ങനെ തൊഴുത് നമസ്തേ എന്ന് പറഞ്ഞാൽ മതി. അതാണ് ഇന്ത്യൻ സംസ്കാരം. ഒന്നുമില്ല രോഗമെങ്കിലും പടരത്തില്ല. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ആവശ്യത്തിന് ഹഗ് ചെയ്യണമെങ്കിൽ ചെയ്തു, അതിലെനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടു. ഇത് ഈ ഹഗ്ഗിങ്ങൊക്കെ കണ്ടിട്ട് ഡൊമസ്റ്റിക് പോളിസിയിൽ നമ്മുടെ ഇന്ത്യയിലെ കുറേ ആൾക്കാർക്ക് ആനന്ദപുളകിതരായിട്ടുണ്ടാവാം. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല. നമ്മൾ ചിന്തിക്കേണ്ടത് ഏറ്റവും ഒടുവിൽ ഈ ട്രംപ് പാകിസ്ഥാന് കൊടുക്കുന്ന പരിഗണന ഇന്ത്യക്ക് തരുന്നുണ്ടോ? പാകിസ്ഥാനിലെ സൈനിക മേധാവിക്ക് ഇദ്ദേഹം അത്താഴം കൊടുക്കുകയാണ്. ലോകത്തിൽ ഒരു രാജ്യത്തെ മിലിറ്ററി ജനറലിനെ അമേരിക്കൻ പ്രസിഡന്റ് ഇതുവരെ ഒരു ഡിന്നർ ഹോസ്റ്റ് ചെയ്തിട്ടില്ല.
അല്ല, അത് മാത്രമല്ല ചൈനയ്ക്ക് വലിയ
ചൈനയായിട്ട് ഇത്ര വലിയ പ്രശ്നമാണെന്ന് പറഞ്ഞ് ചൈന ഏറ്റവും കൂടുതൽ നികുതി ഏർപ്പെടുത്തിയത് 50% നികുതി ഇനിയും വരാനിരിക്കുന്നു എന്നൊക്കെയാണ് ട്രംപ് ഭീഷണിപ്പെടുത്തുന്നത്. പിന്നെ മോഡി പറയുന്നത് സത്യമാണ്. മോഡി ചൈന പാകിസ്ഥാൻ ഇന്ത്യ യുദ്ധത്തിൽ ഇടനിലക്കാരനല്ലായിരുന്നു ട്രംപ്, അത് സത്യമാണ്. ഞാൻ അക്കാര്യത്തിൽ മോഡി പറയുന്നതിനെയാണ് ഞാൻ അനുകൂലിക്കുന്നത്. പക്ഷേ നമ്മുടെ അഭിപ്രായത്തിന്, പരമാധികാര രാഷ്ട്രമായി ഇന്ത്യയുടെ അഭിപ്രായത്തിന് പുല്ലുവില കൊടുത്തുകൊണ്ട് ഈ ട്രംപ് വീണ്ടും വീണ്ടും അയാളാണ് ഈ പിന്നെ വെടിനിർത്തൽ കൊണ്ടുവരുന്നതെന്ന് അയാൾ അവകാശപ്പെടുക.
ഇതിലിപ്പോൾ ഏറ്റവും സങ്കടകരമായിട്ട് ആരെക്കുറിച്ചാണ് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സംഘികൾ അവർ വലിയ രീതിയിൽ ഈ ഇസ്രായേൽ യുദ്ധമൊക്കെ ഇസ്രായേൽ ഗാസ വിഷയത്തിലൊക്കെ ട്രംപിൻ്റെയൊക്കെ ഇടപെടലൊക്കെ ഉണ്ടായിരുന്നല്ലോ. വലിയ രീതിയിൽ വാനോളം ട്രംപ് ട്രംപ് എന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തി നടന്നവർ ഇപ്പോൾ പച്ചത്തെറി വിളിക്കുകയാണ് ട്രംപിനെ.
അല്ല, അതിൽ എനിക്ക് പറയാനുള്ളത്, ഈ ട്രംപ് കുറച്ച് മുമ്പ് ഗൗതം പറഞ്ഞതുപോലെ ട്രംപ് ഇലക്ഷനിൽ നിന്നപ്പോൾ ഇയാൾ ജയിക്കണമെന്ന് പറഞ്ഞ് ഗുജറാത്തിലൊക്കെ അമ്പലത്തിലൊക്കെ ഹോമം നടക്കുന്നു, പൂജ നടക്കുന്നു. ട്രംപ് ഇതൊക്കെ കണ്ട് ചിരിച്ചോണ്ടിരിക്കുകയാണ്. ഈ വിഡ്ഢികൾ പിന്നെ ചെയ്യടാ ചെയ്യടാ എന്നിങ്ങനെ പറയുക. അയാൾ ആ സമയത്ത് മിണ്ടായിരുന്നത് എന്താണെന്നറിയാമോ? അമേരിക്കയിലെ ഇന്ത്യൻ വംശജരായിട്ടുള്ള ഒരു നല്ല സംഖ്യ ആൾക്കാരുണ്ട്. ഇവരുടെ വോട്ട് ഒന്നടങ്കം ട്രംപിന് ലഭിക്കാൻ വേണ്ടിയാണ് ട്രംപ് അന്ന് അങ്ങനെ തലകുലുക്കിയത്. ശരിക്കും ഇന്ത്യയെ അനുകൂലിക്കുന്ന രണ്ടേ രണ്ട് രാജ്യങ്ങൾ, ഏത് കാര്യത്തിലും ഇന്ത്യയെ അനുകൂലിക്കുന്ന രണ്ടേ രണ്ട് രാജ്യങ്ങളെ ഈ ലോകത്തുള്ളൂ. ഒന്ന് പഴയ സോവിയറ്റ് യൂണിയൻ, ഇപ്പോഴത്തെ റഷ്യ. രണ്ട് ഇസ്രായേൽ. ഇപ്പോൾ ഈ രണ്ട് രാജ്യങ്ങൾ ഇന്ത്യയോടൊപ്പം നിൽക്കും.
വേറെ ഒരു രാജ്യവും ഇന്ത്യയുടെ ഒപ്പം നിൽക്കില്ല. അമേരിക്ക ആണ് ഈ സർവ്വ പ്രശ്നങ്ങളും ഈ ഭൂഖണ്ഡത്തിൽ ഉണ്ടാക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷേഖ് ഹസീന അവർക്ക് അധികാരം നഷ്ടപ്പെട്ടപ്പോൾ അവർ ഒരു സത്യം പറഞ്ഞിരുന്നു. അതായത് ഈ ബംഗ്ലാദേശിനോട് ചേർന്ന് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ അതിരിടുന്ന മ്യാൻമാറിൻ്റെ ഒക്കെ സ്ഥലങ്ങൾ തട്ടിയെടുത്ത് ഒരു സ്വതന്ത്ര ക്രിസ്ത്യൻ രാഷ്ട്രമുണ്ടാക്കാൻ സഹായിക്കണമെന്ന് പറഞ്ഞ് അവരെ ഒരു പാശ്ചാത്യ രാഷ്ട്രത്തിൻ്റെ, പ്രമുഖ പാശ്ചാത്യ രാഷ്ട്രത്തിൻ്റെ ഒരു ഏജൻറ്റ് അവരെ സമീപിച്ചിരുന്നു. അവരതിന് സമ്മതിച്ചില്ല. അങ്ങനെ സമീപിച്ചവർ അവർക്ക് ഉറപ്പ് കൊടുത്തിരുന്നു, അങ്ങനാണെങ്കിൽ നിങ്ങൾക്കെതിരെയുള്ള എല്ലാ പ്രശ്നവും ഇപ്പോൾ നിൽക്കും, നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്ര കാലം നിങ്ങൾക്ക് ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രിയായിട്ട് തുടരാം. ഈ വാഗ്ദാനവുമായിട്ട് അവിടെ ചെന്നു. അവർ അതിന് സമ്മതിച്ചില്ല. അതാണ് ബംഗ്ലാദേശിലെ അട്ടിമറിക്ക് കാരണം എന്ന് ഷേഖ് ഹസീന പറഞ്ഞിരുന്നു. നമ്മളന്നത് വിശ്വസിച്ചില്ല. ഇന്ന് വളരെ കൃത്യം, ആരാണ് ഇന്ത്യയുടെ മണിപ്പൂരിൽ ഈ കലാപം ഉണ്ടാക്കിയത്? ആരാണ് കുക്കികളെന്ന് പറയുന്ന ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ട ആൾക്കാർക്ക് ആയുധം കൊടുക്കുന്നത്? ഇതൊക്കെ അമേരിക്കയാണ്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ ബാപ്റ്റിസ്റ്റ് ചർച്ച് എന്ന് പറയുന്നത് ലോകത്തെങ്ങുമില്ല, അമേരിക്ക മാത്രം. മുഖ്യമായിട്ടും അമേരിക്ക കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ചർച്ചാണ് ബാപ്റ്റിസ്റ്റ്. കേരളത്തിലെ ബാപ്റ്റിസ്റ്റ് ചർച്ചുണ്ടോ? ഇല്ലല്ലോ.
അതെ അതെ.
അപ്പോൾ ഇവർക്ക് ആയുധം, ബാപ്റ്റിസ്റ്റുകളാണ് അവിടെ ഈ പ്രശ്നം ഉണ്ടാക്കുന്നതിൽ 90%, കുറച്ച് കത്തോലിക്ക സഭയും. അപ്പോൾ മുഖ്യമായിട്ടും ഈ ബാപ്റ്റിസ്റ്റുകൾ വഴി ആയുധ വിതരണം നടത്തുന്നത് അമേരിക്ക തന്നെയാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന സത്യങ്ങളാണ്.
അതായത് അമേരിക്കയുടെ ഒരു എന്താണ് സ്വാധീനത്തിലാണ് മണിപ്പൂരിലടക്കം ഈ പല വിഷയങ്ങളും ഉണ്ടാവുന്നത്.
തീർച്ചയായിട്ടും ഈ ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റിൽ പണ്ട് തൊട്ടേ ഈ പ്രതിസന്ധികൾ ഉണ്ടാക്കിയിരുന്നത് അമേരിക്കയാണ്. ഇപ്പോൾ ഷെയ്ഖ് ഹസീന പറയുന്നത് ചൈനയെ നേരിടുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു ചെറിയതെങ്കിലും സ്വതന്ത്രമായ ഒരു ക്രിസ്ത്യൻ രാഷ്ട്രം അവിടെ രൂപം കൊള്ളുക, അതിൻ്റെ നിയന്ത്രണം അമേരിക്കയ്ക്കായിരിക്കും. അമേരിക്കയുടെ വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ അവിടെ പിന്നെ ഇറങ്ങും, അമേരിക്കയുടെ മിസൈലുകൾ അവിടെ സ്ഥാപിക്കും. അത് ചൈനയ്ക്ക് മാത്രമല്ല പ്രശ്നം, ഇന്ത്യക്കുമാണ്. കാരണം ഈ മിസൈലുകൾ ചൈന പോയി വീണാൽ മാത്രമല്ല പൊട്ടുന്നത്, ഇന്ത്യയിലെ ന്യൂഡൽഹിയിലോട്ട് വന്നാലും ഈ മിസൈൽ പിന്നെ തകർക്കത്തില്ലേ, അവിടുത്തുള്ള പിന്നെ കെട്ടിടങ്ങളെയോ മനുഷ്യരെയൊക്കെ ഹാനി സംഭവിക്കത്തില്ലേ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയുടെ ആ ഗൂഢലക്ഷ്യമായിരുന്നു അത്. ഇതാണ് പിന്നെ ഇന്ത്യക്കെതിരെ നിരന്തരമായിട്ട് അവർ തിരിയുന്നത്. ഇപ്പം ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ കരുത്ത് അവർ തിരിച്ചറിഞ്ഞു. അത് ട്രംപിന് മറ്റൊരു പ്രശ്നമാണ്. അതായത് ട്രംപിൻ്റെ തന്ത്രപരമായ സ്ട്രാറ്റജിക് താല്പര്യങ്ങൾക്ക് ഇന്ത്യ വഴങ്ങില്ല എന്നുള്ള തിരിച്ചറിവാണ് ട്രംപിനെ കോപാന്ധനാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കുമായിരിക്കും, ട്രംപിൻ്റെ ആദ്യത്തെ ടേമിലെ കുറച്ച് അദ്ദേഹം ഇന്ത്യക്ക് അനുകൂലമായിരുന്നില്ലേ എന്ന്.
അതെ.
അവിടെ എനിക്ക് കൃത്യമായ മറുപടിയുണ്ട്. അന്ന് അദ്ദേഹത്തിൻ്റെ മിഡിൽ ഈസ്റ്റ് ആണെങ്കിലും സൗത്ത് ഏഷ്യയുടെയൊക്കെ അഡ്വൈസറായിരുന്നത് അദ്ദേഹത്തിൻ്റെ മകളുടെ ഭർത്താവും ജൂതനുമായിരുന്ന ജാരഡ് കുഷ്നർ എന്ന് പറയുന്ന ആളാണ്. ഈ ജാരഡാണ് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിക്കും ഇന്ത്യക്കും പോസിറ്റീവായ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്നത്. ഇപ്പോൾ ജാരഡ് ഇല്ല. ഇപ്രാവശ്യത്തെ ടീമിൽ ജാരഡിനെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതൊരു തീർത്തും പുതിയ ടീമാണ്.
ഓ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ജാരഡിനെ കൊണ്ട് നമുക്ക് പ്രയോജനമില്ല. പണ്ട് ജാരഡായിരുന്നു ഇന്ത്യക്ക് വേണ്ടി സംസാരിച്ചിരുന്നത് ഒരു വ്യക്തി. പിന്നെ അടുത്ത വിഷയമെന്ന് പറയുന്നത്, ട്രംപ് അമേരിക്കൻ ഹിന്ദുക്കളെയൊക്കെ വെച്ചിട്ടുണ്ട് പിന്നെ ടീമിൽ.
അതെ.
പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല, അവർ ഇന്ത്യക്കാരല്ല. നമ്മൾ ചിന്തിക്കേണ്ടത് അവർ അമേരിക്കക്കാരാണ്, ഫസ്റ്റ് ജനറേഷൻ ഇന്ത്യക്കാർ പോലും അല്ല. ഇപ്പോൾ കാഷ് പട്ടേലിൻ്റെ പൂർവികർ ഇന്ത്യയിൽ നിന്നും ആഫ്രിക്കയിൽ കുടിയേറി, കെനിയയിൽ കുടിയേറി, അല്ലെ ഉഗാണ്ടയിൽ പോയി. അങ്ങനെ വന്ന അയാൾക്ക് എന്ത് ഇന്ത്യ? അയാൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് നമ്മുടെ ആക്സെൻറ്റിലല്ല, കറക്റ്റ് അമേരിക്കൻ ആക്സെൻറ്റിലാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നത്, നമ്മൾ ഈ പിന്നെ ട്രംപിനെ വിലയിരുത്തുന്നതിൽ, അയാളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിലയിരുത്തുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടിരുന്നു. അല്ലെങ്കിൽ
ട്രംപിന് മുമ്പിൽ മോഡി പരാജയപ്പെട്ടു എന്നാണോ?
തീർച്ചയായിട്ടും നമ്മളെന്തിനാ അതിന് കുറയ്ക്കുന്നത്?
അല്ല,
ഒരാൾ നല്ല കാര്യം ചെയ്താൽ നല്ലതെന്ന് പറയണം.
പക്ഷെ മുട്ടുകുത്തിയില്ല എന്നാണല്ലോ പറയുന്നത്. നെഗോസിയേഷന് പോയില്ല.
അല്ല, മുട്ടുകുത്തിയില്ല, അത് ശരി തന്നെ, അദ്ദേഹം ഇപ്പോൾ വിട്ടുകൊടുത്തില്ല. പക്ഷേ വിലയിരുത്തലിൽ പരാജയപ്പെട്ടു. കാരണം ആദ്യം തന്നെ ട്രംപിനെ ഒരു അകലത്തിൽ തന്നെ നിർത്തിയാൽ മതിയായിരുന്നു.
ഉം.
ട്രംപിനെ അങ്ങനെ അകലത്തിൽ നിർത്തിയിരുന്നെങ്കിൽ ഇന്ത്യ തനിക്ക് അനുകൂലമല്ല എന്നുള്ള തിരിച്ചറിവിൽ ഇന്ത്യയെ പ്രീണിപ്പിക്കാൻ അയാൾ ശ്രമിക്കുമായിരുന്നു.
ഉം.
ഇവിടെ സംഭവിച്ചത്, ഇന്ത്യ എന്തായാലും എൻ്റെ കൂടെ നിൽക്കും, ഇവർക്ക് വേറെ വഴിയില്ല എന്നുള്ള ഒരു ചിന്തയിൽ.
ഉം.
ഇപ്പം ഞാൻ ആദ്യമേ പറഞ്ഞു ഈ സാംസ്കാരികമായ മൈൻഡ് സെറ്റ്. ഇപ്പം അമേരിക്കയുടെ ചില പഴഞ്ചൊല്ലുകൾ ഞാൻ പറയാം. There is nothing like a free lunch.
ഉം.
അത് ഒരു അമേരിക്കൻ പഴഞ്ചൊല്ലാണ്.
ഉം.
അതായത് ഈ ലോകത്തിൽ സൗജന്യമായിട്ട് നിങ്ങൾക്ക് ആരും ഒരു സാധനവും തരത്തില്ല.
ഉം.
നിങ്ങൾ റോഡിൽ കൂടെ നടക്കുമ്പോൾ ഒരുത്തൻ നിങ്ങളെ നോക്കി ചിരിക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അവന് നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകും, അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് 10 രൂപ കടം ചോദിക്കാനായിരിക്കും അവൻ ചിരിക്കുന്നത്.
ഉം. ഉം.
അതല്ലാതെ വെറുതെ ആരും ഒന്നും തരത്തില്ല. ഒരിടത്തും പോയി സൗജന്യമായിട്ട് നിങ്ങൾക്ക് ഒരുത്തൻ ഭക്ഷണം തരത്തില്ല. ആ തരുന്നെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും അവർ തിരിച്ച് പ്രതീക്ഷിക്കുന്നുണ്ട്.
ആഗ്രഹിച്ചിട്ടായിരിക്കും.
ഈ ലോകം വളരെ ക്രൂരമാണ്, പ്രത്യേകിച്ച് പാശ്ചാത്യ ലോകം.
ഉം.
പാശ്ചാത്യ ലോകത്തിന് താല്പര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം ആ ഒരു നമ്മുടെ ഒരു സമയം അവസാനിക്കാൻ പോകുന്നു എങ്കിലും ഞാൻ പറയുന്നത്, പാശ്ചാത്യരോട് ഇടപെടുമ്പം പ്രത്യേകിച്ച് ട്രംപ് കരുത്തിൻ്റെ ഒരു ഇംഗ്ലീഷിൽ പറഞ്ഞ ഒരു ബാഡാസ് എന്നൊരു വാക്കുണ്ട്.
അതെ.
ആ ബാഡാസാണ് ട്രംപ്. അദ്ദേഹത്തിന് പിന്നെ കരുത്തന്മാരോടെ ബഹുമാനമുള്ളൂ. ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, a poor man evokes sympathy not respect. അതായത് ഒരു പാവപ്പെട്ടവനെ ആൾക്കാരുടെ ഒരു തെണ്ടി വന്നിരിക്കുന്നു 10 രൂപ കൊടുത്താൽ എന്ന് പറയും.
ഉം.
അല്ല, അവനെ കാണുമ്പോൾ ആരും എഴുന്നേക്കില്ല.
ഉം.
Poor man evokes sympathy. അപ്പം നമുക്ക് റെസ്പെക്റ്റ് വേണമെങ്കിൽ എന്ത് വേണം? നമ്മൾ കരുത്തനാണ്. അതുകൊണ്ടാണ് ട്രംപ് ചൈനയുടെ ഒക്കെ മാന്യമായിട്ട് നിൽക്കുന്നത്. എന്തായാലും ശരി, നമ്മൾ കരുത്തനാവണം, ആത്മനിർഭർ ഭാരത് തുടരണം. ഞാൻ മോഡി ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്ക് അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കണം എന്ന് തന്നെ പറയുന്ന ആളാണ്.
ഇപ്പം കഴിഞ്ഞ ദിവസം പല ഓണ്ടർപ്രണേഴ്സൊക്കെ ഈ മേക്ക് ഇൻ ഇന്ത്യ ഒരു ഗ്ലോബൽ ഒബ്സഷനാക്കി മാറ്റണം.
തീർച്ചയായിട്ടും ഇന്ത്യയിൽ നിലനിൽക്കുന്ന ചുവപ്പ് നാടകൾ നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഇന്ത്യയിൽ വ്യവസായത്തിനും സംരംഭകർക്കും എല്ലാ സഹായവും ചെയ്തു കൊടുക്കണം. നമ്മുടെ നാട് പുരോഗതിയിലേക്ക് അമേരിക്കയുടെ ആവശ്യം നമുക്കില്ല. സ്വന്തമായിട്ട് അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ച കാലത്ത് സ്വന്തമായിട്ട് പിന്നെ ക്രയോജനിക് എഞ്ചിൻ വികസിപ്പിച്ചെടുത്ത നാടാണ് ഇന്ത്യ. സ്വന്തമായിട്ട് ഫാർമസ്യൂട്ടിക്കൽ സെക്ടർ വികസിപ്പിച്ചെടുത്ത നാടാണ് ഇന്ത്യ. നമുക്ക് അമേരിക്കയെ നേരിടാനുള്ള കഴിവുണ്ട്. മോഡി പിന്നെ ഒരു ആത്മപരിശോധന നടത്തി അദ്ദേഹത്തിൻ്റെ ടീം, അദ്ദേഹം അതായത് ഹിന്ദി സംസാരിക്കുന്നത് മാത്രം വലിയ കഴിവൊന്നുമല്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് ഹിന്ദി മാത്രമേ അറിയുള്ളൂ. തരൂരിനെ പോലെയുള്ള ഇംഗ്ലീഷ് കൂടെ അറിയാവുന്ന ആൾക്കാരുള്ള ഒരു ടീം വന്ന് എന്താണ് അമേരിക്കക്കാരൻ പറയുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള അർത്ഥം, ഇംഗ്ലീഷിൻ്റെ സൂക്ഷ്മ അർത്ഥങ്ങൾ അറിയാവുന്ന ടീമംഗങ്ങളുമായിട്ട് അമേരിക്കയിൽ പോയി ചർച്ച ചെയ്യുകയും ഇവൻ്റെ ഉള്ളിലിരിപ്പ് അത് ഇപ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. ഇംഗ്ലീഷിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഈ പാസീവ് അഗ്രഷൻ എന്നൊരു വാക്കുണ്ട്. അതായത് ഞാനിപ്പോൾ ഗൗതമിനെ കാണും, ആ ഗൗതം എത്ര സുന്ദരനായിരിക്കുന്നു എന്ന് ഞാൻ പറയുമ്പോൾ പാസീവ് അഗ്രഷൻ നടത്തുന്ന ഞാൻ പറയുന്നത് എടാ നിന്നെ കണ്ടാൽ എന്തോനും ഉള്ളതാണ്, ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഞാൻ പറയുന്ന വാക്ക് അക്ഷരാർത്ഥത്തിലെടുത്താൽ നിങ്ങൾ അതങ്ങ് വിശ്വസിക്കും.
അതിൻ്റെ ഉള്ളർത്ഥമുണ്ട്.
അതിനുള്ളിൽ അർത്ഥമുണ്ട്. ഈ ഉള്ളിലെ അർത്ഥം അറിയണോ?
നിന്ദാസ്തുതി എന്നൊക്കെ പറയും.
അതെ, ഉള്ളിലെ അർത്ഥം അറിയണമെങ്കിൽ ഭാഷയുടെ അന്തരാർത്ഥം അറിയാവുന്ന ഭാഷയിൽ വലിയ സ്വാധീനമുള്ളവർ വേണം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ ബുദ്ധിപരമായിട്ട് കുറച്ചുകൂടെ ബെറ്ററായിട്ടുള്ള ആൾക്കാരുള്ളൊരു ടീമുണ്ടായി തീർച്ചയായിട്ടും അമേരിക്കയെന്നല്ല ലോകത്തിനെ തന്നെ നമ്മുടെ താല്പര്യങ്ങളിലേക്ക് കൊണ്ടുവരാൻ ഉള്ള ശ്രമം മോഡി നടത്തട്ടെ. അതിന് അദ്ദേഹത്തിന് നമുക്ക് പിന്തുണ കൊടുക്കാം. എന്തായാലും ഈ രീതിയിൽ കുറച്ച് ഗുജറാത്തികളെ വെച്ചുകൊണ്ട് നടത്തുന്ന ഈ ഒരു കലാപരിപാടി അവസാനിപ്പിച്ചേ മതിയാവൂ. അത് തുടരുവാണെങ്കിൽ വീണ്ടും ഇതുപോലുള്ള തിരിച്ചടികൾ കിട്ടും എന്നാണ് എനിക്ക് തുറന്ന് ഞാൻ പറയുക.
ശരി.